വക്രഗതിയിൽ സങ്ക സഞ്ചരിക്കുന്ന, എപ്പോഴും പുറകിലേക്ക് സഞ്ചരിക്കുന്ന രാഹുകേതുക്കളുടെ അടിസ്ഥാനം എന്താണ്? നവഗ്രഹങ്ങളിൽ ഉൾപ്പെടുത്താത്ത രാഹുകേതുക്കളെക്കുറിച്ച്. രാഹു കേതു എന്ന രണ്ട് ഗ്രഹങ്ങളില്ല എന്നും അവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തിന് എന്നും പലരും ചോദിക്കാറുണ്ട്. രാഹുകേതുക്കൾ എന്തെന്നറിയുന്നതിന് ക്രാന്തിവൃത്തം, എക്ലിപ്റ്റിക് എന്തെന്നറിയണം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിദ്ധീകരിച്ച ഹൈസ്കൂൾ ശാസ്ത്ര നിഘണ്ടുവിൽ ക്രാന്തിവൃത്തം എന്തെന്ന് പറയുന്നു. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് മൂലം ഒരു ദിവസം ഏകദേശം ഒരു ഡിഗ്രി എന്ന തോതിൽ നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് സൂര്യന്റെ സ്ഥാനത്തിന് മാറ്റം വരുന്നു. അതായത് നക്ഷത്രമണ്ഡലത്തിലൂടെ സൂര്യൻ ഒരു ദിവസം ഒരു ഡിഗ്രി എന്ന കണക്കിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് സഞ്ചരിക്കുന്നതായി അനുഭവപ്പെടുന്നു. ഒരു വർഷം കൊണ്ട് പൂർത്തിയാകുന്ന ഈ വൃത്തപഥമാണ് ക്രാന്തി വൃത്തം. ഈ ക്രാന്തിവൃത്തവും ചന്ദ്രന്റെ സഞ്ചാരപഥവും തമ്മിൽ അഞ്ച് ഡിഗ്രി ചരിഞ്ഞിരിക്കുന്നു. ചന്ദ്രൻ ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നും ഉത്തരാർദ്ധഗോളത്തിലേക്ക് കടക്കുമ്പോൾ ക്രാന്തിവൃത്തത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന് രാഹു അസെൻഡിംഗ് നോഡ് എന്നും ഉത്തരാർദ്ധഗോളത്തിൽ നിന്നും ദക്ഷിണാർദ്ധഗോളത്തിലേക്ക് കടക്കുമ്പോൾ ക്രാന്തിവൃത്തത്തെ ഖണ്ഡിക്കുന്ന ബിന്ദുവിന് കേതു ഡിസെൻഡിംഗ് നോഡെന്നും പറയുന്നു. ഇവ തമോഗ്രഹങ്ങളാണ്. വ്യക്തികളുടെ ജാതകവും ജീവിതവും പരിശോധിച്ചാൽ രാഹുവിനും കേതുവിനും ഇതിൽ വലിയ സ്വാധീനമുണ്ട് എന്നറിയുവാൻ കഴിയും. എന്നാൽ ഇങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഇതെങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് മുമ്പ് സൂചിപ്പിച്ച പോലെയുള്ള ഒരു ഡെഡ് എൻഡായി മാത്രമേ കാണാനാവൂ. ഇതൊരു മായാവിയുടേതായിട്ടുള്ള രീതിയാണ്. അനുഭവത്തിലൂടെ അറിയാൻ പറ്റുകയുള്ളൂ, ദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയുന്നില്ല. അതാണ് ഡെഡ് എൻഡായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ എന്ന് പറയുന്നത്. ഇതാണ് രാഹു കേതു സംബന്ധമായ അടിസ്ഥാനം. ജാതകത്തിൽ നവഗ്രഹങ്ങളിൽ ഉൾപ്പെട ഉൾപ്പെടാതെ ഏതൊന്നിനോട് ചേരുന്നു, ഏത് ഗ്രഹത്തോട്, പാപഗ്രഹമെങ്കിൽ പാപഗ്രഹം, ശുഭഗ്രഹമെങ്കിൽ ശുഭഗ്രഹം, ഏത് കൂട്ട് ഏത് ഗ്രഹത്തോട് യോജിക്കുന്നു ആ ഗ്രഹത്തിന്റേതായിട്ടുള്ള സ്വഭാവത്വം കാണിക്കും. ആരുടെ കൂടെ കൂട്ടുകൂടുന്നോ അവന്റെ സ്വഭാവം. പാപനാണെങ്കിൽ പാപനാവും, ശുഭനാണെങ്കിൽ ശുഭനോടാണെങ്കിൽ ശുഭനാവും. അങ്ങനെ സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളാണ്, പുറകോട്ട് മാത്രം സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ്, ഡെഡ് എൻഡാണ് രാഹു കേതു. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.